ആണവ നയത്തിലെ പരിഷ്കാരങ്ങൾക്ക് റഷ്യ അംഗീകാരം നൽകിയതോടെ യൂറോപ്പ് ആണവ യുദ്ധ ഭീഷണിയിലാണ് ഇപ്പോൾ. ബാഹ്യ ആക്രമണമുണ്ടായാൽ പ്രതികാരവുമായി ആണവായുധങ്ങൾ ഉപയോഗിക്കാൻ സ്വാതന്ത്ര്യം നൽകുന്ന പരിഷ്കരണത്തിന് ചൊവ്വാഴ്ചയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അംഗീകാരം നൽകിയിരിക്കുന്നത്. റഷ്യക്കെതിരെ യുക്രൈൻ ആറ് ദീർഘദൂര അമേരിക്കൻ മിസൈലുകൾ തൊടുത്തുവിട്ടതിന് തൊട്ടു പിന്നാലെയായിരുന്നു റഷ്യയുടെ നീക്കം. ഇതോടെ ഏത് നിമിഷവും യുദ്ധമുണ്ടായേക്കാമെന്ന ആശങ്കയിലാണ് നാറ്റോ രാജ്യങ്ങൾ. സാഹചര്യം നേരിടാൻ തയ്യാറെടുക്കുമെന്ന് വ്യക്തമായി പല രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ലഘുലേഖ വിതരണം ചെയ്തു കഴിഞ്ഞു. ആണവ യുദ്ധത്തെ എങ്ങനെ നേരിടാമെന്ന് വിവരിക്കുന്ന ലേഖയാണിത്. ആണവ യുദ്ധത്തിന്റെ മുന്നറിയിപ്പുണ്ടായാൽ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറുന്നത് സംബന്ധിച്ചാണ് സ്വീഡൻ വിതരണം ചെയ്ത ലഘുലേഖയിൽ പറയുന്നത്. ഓരോ വീടുകളിലും സ്വീഡൻ ലഘുലേഖ വിതരണം ചെയ്തു. സംഘർഷ സാധ്യത തുടരുന്ന സാഹചര്യത്തിൽ അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ തയ്യാറെടുക്കണമെന്ന് നോർവേ ജനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരാഴ്ചത്തേക്കുള്ള ഭക്ഷണവും വെള്ളവും അടക്കമുള്ളവ കരുതണമെന്ന് ഡെൻമാർക്ക് പൗരന്മാരോടും ആവശ്യപ്പെട്ടു. ഏത് സംഭവങ്ങളെയും നേരിടാൻ സജ്ജരാകണമെന്ന് ഫിൻലാൻഡും വ്യക്തമാക്കി. റഷ്യക്കെതിരെ തങ്ങളുടെ ദീർഘദൂര മിസൈലുകൾ പ്രയോഗിക്കാൻ U S President Joe Biden യുക്രൈന് അനുമതി നൽകിയതിന് പിന്നാലെയാണ് സാഹചര്യങ്ങൾ കൂടുതൽ വഷളായത്. യുക്രൈൻ തൊടുത്ത മിസൈലുകൾ റഷ്യ നിർവീര്യമാക്കിയിരുന്നു. ഇതിന് താക്കീത് എന്ന നിലയിലാണ് റഷ്യ ആണവ നിലയത്തിൽ തിരുത്തൽ വരുത്തിയത്. യുക്രൈനെതിരെ റഷ്യയ്ക്കൊപ്പം ചേർന്ന് ഉത്തര കൊറിയ ആയുധങ്ങളും സൈന്യത്തെയും അയച്ചിരിക്കുന്നു. യുക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യയ്ക്കൊപ്പം അണിനിരന്ന് ഉത്തര കൊറിയ പതിനായിരത്തി തൊള്ളായിരത്തോളം വരുന്ന ഉത്തര കൊറിയൻ സൈനികരെ യുക്രൈനെതിരെ കുർസ്ക് മേഖലയിൽ റഷ്യ വിന്യസിച്ചതായി ദക്ഷിണ കൊറിയൻ നിയമനിർമ്മാതാവിനെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. യുദ്ധത്തിനായി കൂടുതൽ ആയുധങ്ങളും ഉത്തര കൊറിയ അയച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. ഒന്നിലധികം റോക്കറ്റ് ലോഞ്ചറുകൾ അടക്കമുള്ളവയാണ് അയച്ചത്. ഈ മാസം മോസ്കോ സന്ദർശന വേളയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഉത്തര കൊറിയൻ വിദേശകാര്യമന്ത്രി ചോ സൺ ഹുയി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തീർത്തും അസാധാരണമായിരുന്നു കൂടിക്കാഴ്ച. കിം ജോങ് ഉന്നിന്റെ റഷ്യയിലേക്കുള്ള സന്ദർശനം ഉൾപ്പെടെയുള്ള കൂടുതൽ സുപ്രധാന വിഷയങ്ങൾ ഇരുവരും ചർച്ച ചെയ്തുവെന്നും നിയമനിർമ്മാതാവിനെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.